കുഫർ, നിഫാഖ്, കിബർ, അഹങ്കാരം, അഹംഭാവം, ഉജുബ്, സ്വയം തന്നെ ഞാൻ നല്ല ആളായി പോയി എന്നൊക്കെ തോന്നൽ, അതാണ് ഉജുബ്. അതുപോലെ ഹസദ്, ഹഖദ്, റിയാ, ലോകമാന്യം, അതൊക്കെ മാനസിക രോഗമാണ്. മനസ്സിനെ തട്ടാൻ സാധ്യതയുള്ളതായ അപകടം പിടിച്ചതായ രോഗങ്ങളിൽപ്പെട്ടതാണ്. ഷഹന വൽ ബഗ്ദ, അങ്ങും ഇങ്ങും വെറുപ്പ്, അറുപ്പ്, ദേഷ്യം, കോപം, മനുഷ്യന്മാർ തമ്മിൽ ഉണ്ടാകുന്ന അറുപ്പ്, വെറുപ്പ്, കോപങ്ങൾ. അതുപോലെ തന്നെ വൽ മക്രു വൽ കൈദു വൽ ഖിയാന, വഞ്ചന, ചതിവ്, ചതിക്കൽ, വഞ്ചിക്കൽ, അതൊക്കെ ഹൃദയത്തിന് ഉടലെടുക്കുന്ന പുറത്ത് കണ്ട നല്ല രസകരമായ തേന് പോലോത്ത സംസാരം, അകത്ത് വഞ്ചിക്കണം, ചതിക്കണം, തട്ടിപ്പ് നടത്തണം, അവനെ എങ്ങനെയെങ്കിലും ചൂഷണം ചെയ്യണം എന്ന ലക്ഷ്യം ഉണ്ടാവുക. ഇതൊക്കെ ഹൃദയത്തിൽ നിന്നിട്ട് ഉടലെടുക്കുന്നതായ മാരകമായ രോഗങ്ങളിൽപ്പെട്ടതാണ് നമുക്കറിയാവുന്നതുപോലെ. അതുപോലെ തന്നെ കലക്ക്, അത് യഥാർത്ഥത്തിൽ അത് രോഗം തന്നെയാണ്. അത് മുസ്ലിമിനെയും അമുസ്ലിമിനെയും ബാധിക്കുന്ന രോഗമാണ്. അതേസമയത്ത് ആ രോഗം ഈ വരാൻ പോകുന്ന കലക്കാവട്ടെ കർബാവട്ടെ, അത് ചിലർക്ക് കലക്കുണ്ടാവൽ അഥവാ ടെൻഷൻ ഉണ്ടാവൽ ചിലപ്പോൾ അള്ളാഹുവിൽ നിന്നിട്ട് വിദൂരപ്പെടുമ്പോഴായിരിക്കും. ചിലപ്പോൾ അത് മനുഷ്യൻ അള്ളാഹുവിൽ നിന്നിട്ട് ദൂരമുണ്ടാവുമ്പോൾ, വിദൂരമാവുമ്പോൾ ആയിരിക്കും ടെൻഷൻ ഉണ്ടാവുക. കർബ്, വേദന, ദുഃഖം, പ്രയാസം, ഹുസ്നി, അത് ആർക്കും ഉണ്ടാവാം. നബിമാർക്ക് വരെ ഉണ്ടായിട്ടുണ്ട് ഹുസ്നി എന്നത്. പക്ഷെ അതിൻ്റെയൊക്കെ ഉത്ഭവം, അതിൻ്റെ സ്ഥലം എവിടെയാണ്? ഹൃദയം എന്നതായ സ്ഥലമാണ്. അതുപോലെ തന്നെ അൽ ഖൗഫ്, ആ ഖൗഫ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്, ഇതുവരെ സംസാരിച്ച് വന്നത് സൽബിയാത്തുകളായ ഔസാഫുകളാണ്, ഈജാബിയാത്തതല്ല എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എന്ന് പറയപ്പെടുന്ന ഇംഗ്ലീഷ് ഭാഷയിൽ. അപ്പോൾ അതിൽ ഖൗഫ് വരുമ്പോൾ ആ ഖൗഫ് ആരെക്കുറിച്ച്? അള്ളാഹു അല്ലാത്തവരെ കുറിച്ചുള്ള ഖൗഫ്, അള്ളാഹു അല്ലാത്തവരെ കുറിച്ചുള്ള ഖൗഫ്, അത് ഇസ്ലാം വിരോധിച്ചതാണ്. അള്ളാഹു അല്ലാത്തവർ അള്ളാഹിനെ ഭയപ്പെടും പോലെ ഭയപ്പെടാൻ പാടില്ല. ഖൗഫ് ഇബാദത്തിൻ്റെ ഒരു ഭാഗമാണ്, ഖൗഫ് ഇബാദത്തിൻ്റെ ഒരു ഭാഗമാണ്. നെരിയെ പേടിക്കും പോലെയല്ല അള്ളാഹിനെ പേടിക്കൽ. അള്ളാഹിനെ പേടിക്കുമ്പോൾ അള്ളാഹു എന്നെ ശിക്ഷിക്കും, ശിക്ഷിക്കാൻ കഴിവുള്ള ആളാണ്. നെരിയോ അത് പോകാനും വരാനും കാണാനും കണ്ടുമുട്ടാതിരിക്കാനും സാധ്യതയുള്ളതാണ് നെരിയും പുലിയൊക്കെ. മനസ്സിലായില്ലേ? അതാണ് ഖൗഫ്. ഇനി നാം ഹൃദയത്തിൻ്റെ അകത്തുള്ള പ്രത്യേകതകൾ നാം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാവുന്ന ഖുശൂ, ഖുദൂ, ഭക്തി അല്ലേ? അത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യൻ ഒന്നിച്ച് ഒന്നിച്ച് അടുത്തടുത്ത് നിസ്കരിക്കും. ഒരാളുടെ നിസ്കാരത്തിൽ അയാൾ 10% കൂലി കിട്ടുന്നുണ്ടായിരിക്കുള്ളൂ, മറ്റാള് 50% കിട്ടും, മൂന്നാമത്തെ ആള് 70% കിട്ടും. റസൂലിന്റെ ശരി എങ്ങനെയാണ്? ഒന്നിരിക്കലോ 70 അല്ലെങ്കിൽ 60 അല്ലെങ്കിൽ 50 അല്ലെങ്കിൽ 40 അല്ലെങ്കിൽ 30, അങ്ങനെ ശതമാനം കുറയുകയും കൂടുകയും ചെയ്യും. എന്തനുസരിച്ചിട്ട്? ഖുശൂ അനുസരിച്ചിട്ടും ഖുദൂ അനുസരിച്ചിട്ടും. അള്ളാഹിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ കമ്പ്യൂട്ടർ പറയാൻ പറ്റുമെങ്കിൽ അള്ളാഹുവിന്റെ യന്ത്രം ഒരിക്കലും പഴക്കുകയില്ല. അത് കൃത്യമാണ്, കൃത്യമാണ്. ഫമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ഖൈറൻ, ഒരു മനുഷ്യൻ നന്മ അണുവിൻ്റെ അത്ര ചെയ്യുകയാണെങ്കിൽ യറ, അവൻ അതിനെ കാണുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നേരെ മറിച്ചും വമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ശർറൻ യറ. അതെ, അതുപോലെ തന്നെ തദല്ലുലു വൻകിസാർ, കീഴ്വണക്കം.
ആർക്ക്? അള്ളാഹുവിനുള്ളതായ സമർപ്പണ ബോധത്തോടു കൂടിയുള്ളതായ കീഴ്വണക്കം, ഇബാദത്താകുന്ന ആരാധനയാകുന്ന കീഴ്വണക്കം, അതും ഹൃദയത്തിന്റെ അകത്തുണ്ടാകുന്നതായ നല്ല സ്വഭാവത്തിൽ നല്ല പ്രവർത്തനത്തിൽപ്പെട്ടതാണ് ഹൃദയത്തിൽ നിന്ന് ഉടലെടുക്കുന്നതായ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഖൗഫ്, അള്ളാഹുവിനോടുള്ളതായ ഭയം, അള്ളാഹുവിനുള്ളതായ ഭയം, ഇബാദത്താകുന്ന ഭയം, അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടുക. അതുപോലെ തന്നെ റജ, അള്ളാഹുവിനോട് ആഗ്രഹിക്കേണ്ടത് മറ്റുള്ളവരോട് ആഗ്രഹിക്കാതിരിക്കുക. അത് സൃഷ്ടികളോട് ആരോടും ആഗ്രഹിക്കാൻ പറ്റാത്ത അള്ളാഹുവിനോട് മാത്രം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് അള്ളാഹുവിനോട് മാത്രം ആഗ്രഹിക്കുക. അതിൽ പെട്ടതാണ് ഇസ്തിആനവും ഇസ്തിഗാസയും എല്ലാം. അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ടതായ കാര്യങ്ങൾ അത് ഇമാം നവവി വിശദീകരിച്ചിട്ടുണ്ട്. അവരുടെ 40 ഹദീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന അർബഈൻ നവവി എന്ന ഗ്രന്ഥം നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ. ആ അർബഈൻ നവവിക്ക് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് തന്നെ ശറഹുണ്ട്. ആ ശറഹിന്റെ മഖ്തൂത്താത്ത് ഇവിടെയുള്ള അൽ മലിക് അബ്ദുൽ അസീസ് ലൈബ്രറിയുടെ അകത്ത് ലഭിക്കും. പഴയ പഴയ കോപ്പികൾ, അതേ ഗ്രന്ഥത്തിന്റെ പഴയ കോപ്പികൾ പുസ്തകം പട്ടണത്തിൽ അച്ചടിക്കപ്പെട്ടതായിട്ട് കിട്ടുമെന്ന് പറയുമ്പോൾ അത് ആരെങ്കിലും നിങ്ങളുടെ കൂട്ടർ അച്ചടിച്ചതായിരിക്കാമെന്ന് പറയാനും കൈമലർത്താനും ഇന്നത്തെ കാലഘട്ടത്തിൽ ആൾക്കാരുണ്ടായിരിക്കാം. അത് ഇല്ലാതിരിക്കാൻ വേണ്ടി പറയുകയാണ്. ഇവിടെ ഈജിപ്തിൽ നിന്നിട്ട് ഡയറക്റ്റ് അവിടെയുള്ള അസ്ഹർ സർവകലാശാലയിലുള്ള ലൈബ്രറിയിൽ നിന്നിട്ടും കുത്തുബുഖാന എന്ന് അവിടെ പറയുന്നതായ മിസ്രിലുള്ളതായ ഏറ്റവും പ്രശസ്ത 1,25,000-ത്തോളം കയ്യെഴുത്ത് കൃതികൾ, ഇമാമുകളുടെ ഗ്രന്ഥങ്ങളുടെ കയ്യെഴുത്ത് കൃതികളുടെ കോപ്പീസുകളും അതിന്റെ ഒറിജിനൽ കോപ്പീസുകളും ഉള്ളതായ ഒരു വലിയ ലൈബ്രറി ഉണ്ട് ഇവിടെ കൈറോയിൽ. ഞാൻ പലപ്പോഴും ആ സ്ഥലത്ത് ചെന്ന ആളാണ്. ആ സ്ഥലത്ത് ഇവിടെ ഈ പറഞ്ഞതായ ഗ്രന്ഥം ലഭിക്കും. ആരുടെ? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ 40 ഹദീസിന്റെ ശറഹ്. അതിൽ അദ്ദേഹം പറയുകയാണ്, 40 ഹദീസിന്റെ ശറഹിൽ ഇദാ സ്തഅൻത ഫസ്തഇൻ ബില്ലാ വഇദാ സഅൽത ഫസ്അലില്ലാ എന്ന ഹദീസിന്റെ വിശദീകരണത്തിൽ എന്താണ് ഇസ്തിആനത്തിൽ ആരാധനയാകുന്ന ഇസ്തിആനത്ത് ഏതാണ്, ആരാധന അല്ലാതെയാകുന്ന ഇസ്തിആനത്ത് ഏതാണ്? ഏതായാലും അള്ളാഹ് ഖുർആനിൽ പറഞ്ഞു എന്ത്? വയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായാർത്ഥനം നടത്തുകയുള്ളൂ. ശ്രദ്ധിക്കുക, നമുക്ക് അള്ളാഹ് തന്ന ഈ ബുദ്ധിയുണ്ടല്ലോ, ഈ കൽബിൻ്റെ അകത്തുള്ള ബുദ്ധി, ആ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. അള്ളാഹുവിനോട് മാത്രം സഹായാർത്ഥനം തേടേണ്ട ഇബാദത്താകുന്ന ഒരു സഹായാർത്ഥനം അവിടെയുണ്ട് എന്ന് അതിൽ ഉറപ്പായി അല്ലേ? ഇല്ലെങ്കിൽ അള്ളാഹ് പറയുകയില്ലേ ഇയ്യാക, നിന്നോട് മാത്രമേ ഞാൻ ഈ സഹായാർത്ഥന നടത്തുകയുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അത് ഏത് സഹായാർത്ഥനയാണ്? അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് താനും എന്ത്? തആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായ സഹകരണങ്ങൾ ചെയ്യുക. അതൊക്കെ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതല്ലേ? അപ്പോൾ അത് പറഞ്ഞതോടുകൂടി പിന്നെ ഈ ആരാധനയാകുന്ന അള്ളാഹ് എന്നോട് മാത്രം എന്ന് പറയാൻ വേണ്ടി കൽപ്പിച്ച 17 തവണ ഖുർആനിൽ നമ്മളോട് പറയാൻ കൽപ്പിച്ച ആ സഹായാർത്ഥന ഏതാണ് എന്ന് നവവി ഇമാം പറയുന്നുണ്ട്. അത് നാം സാധാരണ പതിവനുസരിച്ചിട്ട് അള്ളാഹിനോട് മാത്രം ചോദിക്കുന്നതായ രോഗം മാറ്റുക, രോഗം ശിഫിയാക്കുക, ഹിദായത്തിന് ചോദിക്കുക, ളലാലത്ത് നിന്ന് രക്ഷപ്പെടാൻ ചോദിക്കുക. മനുഷ്യ സഹജമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ് ഏത് അള്ളാഹിനോട് ചോദിക്കണം, ഏത് അള്ളാഹിനോട് ചോദിക്കാൻ പാടില്ല. ആ ചേഞ്ച് ഇല്ലാത്തവരാണ് ആര്? ഷിയാക്കൾ. അതുകൊണ്ട് തന്നെ ഷിയാക്കൾ ഖബറാളികളുടെ അടുക്കലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള മരണപ്പെട്ടവരുടെ അടുക്കലേക്കോ ചെന്നു കഴിഞ്ഞാൽ ഒരു ലക്കും ലഗാനുമില്ലാതെ, ലൈസൻസ് ഇല്ലാത്ത രൂപത്തിൽ ചേഞ്ചില്ലാത്ത രൂപത്തിൽ അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ട കാര്യം ഷിട്ടുകളോട് അതുപോലെ അതേ ഭാഷയിൽ ചോദിക്കുന്നു. മൊയ്തീൻ കാക്കണേ, റബ്ബേ രക്ഷിക്കണേ എന്ന് പറയുന്ന അതേ ശൈലി, അള്ളാഹുവേ കാക്കണേ, അള്ളാഹുവേ രക്ഷിക്കണേ. മനസ്സിലായില്ലേ? അപ്പോൾ അത് വേർതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ചോറ് തിന്ന ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഏകദേശം 7-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ജീവിച്ച് മരിച്ചു പോയ കേരളീയർക്ക് പരിചയമുള്ള മഹാനായ യഹ്യ ഇബ്നു ശറഫ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഈ അർബഈനു നവവി എന്ന ഗ്രന്ഥത്തിന്റെ വിശദീകരണത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അത് സൗദി അറേബ്യയിലുള്ള പണ്ഡിതന്മാരോ അല്ലെങ്കിൽ പ്രത്യേക വകുപ്പോ വിശദീകരിച്ച ഭാഗമല്ല. നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന എല്ലാവരും അംഗീകരിക്കുന്ന പണ്ഡിതൻ വിവരിച്ചതിനെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. എന്നാൽ ആ നിലക്കുള്ളതായ ഇസ്തിഗാസ, ഇസ്തിആന അതിൻ്റെയൊക്കെ ഉറവിടം അത് ഹൃദയത്തിലാണ്. അഥവാ റജാ എന്ന് പറയുമ്പോൾ ഞാൻ അവിടേക്ക് എത്തിയതാണ്. ആ റജാ ആഗ്രഹിക്കൽ അത് അള്ളാഹുവിനോട് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ തവക്കുൽ, അതും ഇബാദത്തിന്റെ ഒരു ഭാഗമാണ്. തവക്കുൽ അള്ളാഹുവിനോട് മാത്രമല്ലാതെ, അള്ളാഹുലേക്ക് മാത്രമല്ലാതെ തവക്കുലാക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ മഹബ്ബ, അള്ളാഹുവിനോട് മാത്രമുള്ള മഹബത്തുണ്ട്. വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി ഒക്കെ വേർതിരിച്ച് നിങ്ങൾക്ക് അറിയുമല്ലോ, ഖുർആൻ പാഠമാക്കിയവരല്ലേ. ആ സ്നേഹം, അത് ഇബാദത്താകുന്ന സ്നേഹം, അതിന്റെ ഉത്ഭവം എവിടുന്നാണ്? ഹൃദയത്തിൽ നിന്നിട്ടാണ്, അല്ലേ? വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദൻ, അള്ളാഹു പറയുന്നു ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ, അള്ളാഹു അല്ലാത്തവരെ അള്ളാഹിന്റെ കൂടെ പങ്കു ചേർക്കുന്നു ജനങ്ങളിൽ ചിലർ. എന്തിലൂടെ? മഹബത്തിലൂടെ പങ്കു ചേർക്കുന്നു. എന്തിലൂടെ? മഹബത്തിലൂടെ. സ്നേഹം കൊണ്ടുള്ള ശിർക്ക്. അപ്പൊ സ്നേഹത്തിലൂടെ ശിർക്കുണ്ടാവും. അള്ളാഹു പഠിപ്പിക്കുകയാണ്, ഞാൻ പറയല്ല. എങ്ങനെയാണത്? യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, അള്ളാഹു അല്ലാത്തവരെ അള്ളാഹിനെ സ്നേഹിക്കും പോലെ സ്നേഹിക്കുന്നു. എന്താ അള്ളാഹുവിനെ സ്നേഹിക്കുക, അള്ളാഹു അല്ലാത്തവരെ സ്നേഹിക്കുക? അതിനുള്ള ഒരു മെയ്യാർ എന്താണ്? മാനദണ്ഡം എന്താണ്? ഏതുവരെ ഷിട്ടുകളെ സ്നേഹിക്കാം? ആരാധനയാവുന്ന ഘട്ടം വരെ. ആരാധനയാകാൻ പാടില്ല. ആദരിക്കണം, ആരാധിക്കരുത്. മനസ്സിലായില്ലേ?